ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നും വന്നിട്ടുള്ളത് മൊഞ്ചുള്ള ഒത്തിരി പർദ്ദകളുടെ വീഡിയോ ആയിട്ടാണ്. ഇന്നത്തെ ഇതാ ഫസ്റ്റ് കാണിക്കുന്നത് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള വർക്കൊന്നും ഇല്ലാത്ത മൊഞ്ചുള്ള പർദ്ദയാട്ടോ. നിധി ആട്ടോ ക്ലോത്ത് വന്നുള്ളത്. ഇനി നിധ വേണ്ട, മറ്റേതെങ്കിലും ക്ലോത്ത് മതിച്ചാൽ അങ്ങനെയൊക്കെ ചെയ്യാനും പറ്റും. നല്ല ഭംഗിയുള്ള പർദ്ദയാണ്. സ്ലീവിലൊരു ഓപ്പൺ ഉണ്ടല്ലോ, അത് വേണ്ട വെച്ചെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യണ സമയത്ത് പറഞ്ഞാൽ മതിയാവും കേട്ടോ. ഇനി നിങ്ങൾക്ക് ആ ഒരു ഓപ്പൺ വേണമെന്നാണെങ്കിൽ അങ്ങനെ ആ ഒരു വൈറ്റ് ലൈൻസ് ഉണ്ടല്ലോ, അത് വേണ്ടാന്നാണെങ്കിലും ഓർഡർ ചെയ്യണ സമയത്ത് എന്താണോ വേണ്ടാത്തത് വേണ്ടത് എന്നുള്ളത് ഓർഡർ ചെയ്യണ സമയത്ത് പറഞ്ഞാൽ മതിയാവും കേട്ടോ. വി നെക്കാണോ റൗണ്ട് നെക്കാണോ സ്ക്വയർ ആണോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നെക്ക്, ചൈനീസ് നെക്കോ കോളർ നെക്കോ ഏതാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർഡർ ചെയ്യണ സമയത്ത് പറയാം കേട്ടോ. ഇതിപ്പോൾ കോളർ നെക്കിൽ ചെയ്തിട്ടുള്ള മറ്റൊരു പർദ്ദയാണേ. ഫ്രണ്ടിൽ ഇതാ ബട്ടൺസ് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു സ്ലീവാണ്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ളത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പ് ചെയ്യുക. സ്ക്രീനിൽ ഞാൻ ഈ കൊടുത്ത നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. എന്നിട്ട് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടണില്ല വെച്ചാൽ പ്ലീസ് എന്നെ ഫോൺ ചെയ്യണം കേട്ടോ. രാവിലത്തെ പതിനൊന്ന് മണി മുതൽ വൈകിട്ടത്തെ അഞ്ച് മണി വരെ കേട്ടോ ഫോൺ ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നലെ എനിക്ക് ഒത്തിരി ഫോൺ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാതും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഓർഡർ ചെയ്യുന്നവർക്ക് മനസ്സിലാവും, ഞായറാഴ്ച ദിവസം ഞാൻ ഓർഡർ എടുക്കാറേ ഇല്ല. ഓർഡർ എടുക്കാറേ ഇല്ല വെച്ചാൽ ഞാൻ ഓൺലൈനിൽ പോലും കയറാറില്ല കേട്ടോ. എന്തെങ്കിലും കാരണങ്ങൾ, അതായത് ഒന്നുകിൽ കസ്റ്റമർക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ട് വെച്ചാൽ അങ്ങനെ എന്തെങ്കിലും കാരണം ഉണ്ടെങ്കിൽ മാത്രമാണ് ഒന്ന് ഓൺലൈനിൽ കയറാൻ. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ആർക്കെങ്കിലും വിളിച്ച് കിട്ടായിട്ടുണ്ട് വെച്ചാൽ ഇന്ന് വിളിക്കാനായിട്ട് നോക്കോണ്ടു കേട്ടോ. അപ്പോൾ എല്ലാതും പുതിയ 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 കളക്ഷൻസാണ് കേട്ടോ കൊണ്ടുവരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുന്നുണ്ട് വെച്ചാൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിൽ ഫാമിലിയിൽ പർദ്ദ മാത്രം യൂസ് ചെയ്യുന്നവരുണ്ട് വെച്ചാൽ ഒരിക്കലും കൂടെ നിങ്ങൾ എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുന്നുണ്ടോ. മൊഞ്ചുള്ള പർദ്ദയാണല്ലോ അത് കൊടുത്തുള്ളത്. വാങ്ങിക്കാൻ താല്പര്യമുള്ളൊരു മെസ്സേജ് അയക്കുക. മെസ്സേജ് അയച്ച് റിപ്ലൈ കിട്ടണില്ല വെച്ചാൽ പ്ലീസ് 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 എന്നെ ഒന്ന് ഫോൺ ചെയ്യാം. അപ്പോൾ ഇതാ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഷോപ്പ് വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിൽ ഇരിട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തും പിന്നെ വരുന്നത് പാനൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുമാണ്. ഇരിട്ടിയിൽ തലാൽ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാട്ടോ. നേരെ ഓപ്പോസിറ്റ് കാണാൻ കോയിൻസ് പറഞ്ഞൊരു ജെൻസിൻ്റെ ഷോപ്പാണ്. അതിൻ്റെ പുറകിലായിട്ടാട്ടോ എൻ്റെ ഷോപ്പ് വരുന്നത്. എൻ്റെ ഷോപ്പ് റോഡിൽ നിന്ന് പെട്ടെന്ന് കാണില്ല, കുറച്ച് ഉള്ളിലേക്കാണ്. ഇനി നിങ്ങൾ ഷോപ്പിലേക്ക് വരുന്ന സമയത്ത് വിചാരിച്ച മോഡൽ അവിടെ ഇല്ല വെച്ചാൽ ഷോപ്പിൽ നിൽക്കുന്ന കുട്ടിക്ക് ഓർഡറും ചെയ്യാം കേട്ടോ. ആ ഓർഡർ പോസ്റ്റ് വഴി നിങ്ങളെ വീട്ടിലേക്ക് തന്നെ എത്തിച്ചു തരുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. കേരളത്തിൽ മുഴുവൻ ഫ്രീ ഡെലിവറി കൂടിയാണ് കേട്ടോ. അപ്പം മൊഞ്ചുള്ള കളക്ഷൻസ് ആണ്. അടുത്ത ഷോപ്പ് വരുന്നത് കണ്ണൂർ ജില്ലയിൽ തന്നെ പാനൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പാനൂർ ബസ് സ്റ്റാൻഡിലേക്ക് കയറുമ്പോൾ കാണുന്ന ക്ലാസിക് ബേക്കറി ഉണ്ടല്ലോ, അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാട്ടോ. പാനൂരത്തെ ഷോപ്പിലായിക്കോട്ടെ ഇരിട്ടിയിലത്തെ ഷോപ്പിലായിക്കോട്ടെ പോവണ സമയത്ത് വിചാരിച്ച മോഡൽ അവിടെ ഇല്ല വെച്ചാൽ അവിടെ നിൽക്കുന്ന ആൾക്ക് ഓർഡർ കൊടുക്കാം. ആ ഓർഡർ പോസ്റ്റ് വഴി നിങ്ങളെ വീട്ടിലേക്ക് തന്നെ എത്തിച്ചു തരുന്നതാണേ. ഇത് ത്രെഡ് വർക്കിൽ ചെയ്തിട്ടുള്ള മൊഞ്ചുള്ള പർദ്ദയാണ്. അപ്പോൾ ഈ ഒരു പർദ്ദ ഇപ്പോൾ ചെയ്തിട്ടുള്ളത് സൂം ക്ലോത്തിലാണ്. നിങ്ങൾക്ക് മറ്റേതെങ്കിലും ക്ലോത്തിൽ ചെയ്യണമെന്ന് വെച്ചാൽ അങ്ങനെയും ചെയ്തിരുന്നതാണ്. Nida, zoom, C Y, Ruksar, nano cloth, Ajwa cloth, Masha cloth, Korean Nida, Sidra, velvet, organza, അതുപോലെ തന്നെ ജിമിച്ചു, ഒത്തിരി ക്ലോത്തുകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ജോർജറ്റ് ആയിക്കോട്ടെ, ഷിഫോൺ ആയിക്കോട്ടെ, അതുപോലെ തന്നെ ടിക്ടോക്ക്, ഖത്തർ നിത, ബബിൾസ്, അങ്ങനെ ഒത്തിരി ക്ലോത്തുകൾ അവൈലബിൾ ആണ്. എനിക്കിങ്ങനെ ഉണ്ടല്ലോ വീഡിയോയിൽ എല്ലതും കിട്ടണില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമാവുന്നുണ്ട് വെച്ചാൽ ലൈക്ക് ചെയ്യുക. ഞാൻ ഒന്നുകൂടെ പറയാണ്, വീഡിയോ ഇഷ്ടമാവുന്നുണ്ട് വെച്ചാൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.